ഹലോ, അപ്പോൾ ഞാൻ ചെറിയൊരു വ്ളോഗായിട്ടാട്ടോ വന്നിട്ടുള്ളത്. നല്ല വെയിലൊക്കെ ഉള്ളൊരു ദിവസമാണ്. അതുകൊണ്ട് തന്നെ പുറത്തൊക്കെ കാണാൻ വേണ്ടിയിട്ട് നല്ലൊരു പ്രത്യേക ബ്യൂട്ടി. അപ്പോൾ ഞാൻ രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ടിന്ന് ദോശയാണ്. ഇങ്ങനെ ദോശയുടെ മാവൊക്കെ ഇങ്ങനെ എന്താ പറയുക പൊങ്ങി വന്ന് കാണാൻ തന്നെ നല്ലൊരു ഫീലാണല്ലോ അല്ലേ. ഫസ്റ്റൊക്കെ ഞാൻ മാവ് അരച്ച് കഴിഞ്ഞാൽ അത് ഒട്ടും പൊങ്ങില്ലായിരുന്നു കേട്ടോ. അതായത് നമ്മളെങ്ങനെയാണോ അരച്ച് വെച്ചത് അതേപോലെ തന്നെ ആയിരുന്നു. പിന്നെ പിന്നെ എന്താ പറയുക ഒന്നും ചെയ്യാതെ തന്നെ പിന്നെ പിന്നെ അങ്ങനെ പൊങ്ങി വരാൻ തുടങ്ങി കേട്ടോ. ചില ഡേയ്സിലൊക്കെ നന്നായിട്ട് തന്നെ പാത്രത്തിൽ നിറഞ്ഞു പോകും കേട്ടോ, പുറത്തേക്ക് നിറഞ്ഞു പോവും. അപ്പോൾ ആദ്യമൊക്കെ ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് എന്താ പറയുക, അതായത് അരച്ച മാവ് അതേപോലെ തന്നെ ഇരിക്കുമ്പോൾ ഒരു ഒരു എന്തോ പോലെയായിരുന്നു കേട്ടോ. ഇപ്പം എന്താ പറയുക, ഇപ്പോൾ എങ്ങനെ അരച്ച് വെച്ചാലും നന്നായിട്ട് പൊങ്ങി വരും. അപ്പോൾ കാണാൻ തന്നെ ഒരു റിലീഫ്, ഒരു എന്തൊക്കെ പറയാം, നല്ലൊരു ഫീലാണ് കേട്ടോ. അപ്പോൾ ഞാൻ മോൾക്കുള്ളത് നെയ്യിലാട്ടോ ചുട്ടെടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് ഇന്നലത്തെ കുറച്ച് മീൻ കറി ഉണ്ടായിരുന്നു. അത് ഞാൻ ഉള്ളിയൊക്കെ ഉള്ളിയും കുറച്ച് പൊടികളൊക്കെ ഇട്ട് മിക്സ് ചെയ്തിട്ട് ഒന്നും കൂടെ ഒന്ന് കറിയാക്കി എടുത്തു കേട്ടോ. അപ്പോൾ രാവിലെ ദോശയും മീൻ കറിയായിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ മോൾക്ക് പാലും ഞങ്ങൾക്ക് ചായയും കൂടെയാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ നെയ്യിൻ്റെ ബോട്ടിലൊക്കെ കഴിയുമ്പോൾ അതിലിങ്ങനെ ഓരോ പൊടികളിട്ട് വെക്കാറാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് അതിന് ഒക്കെ ഒരേ കളറാകുമ്പോൾ, അതായത് ഒരേ കളറ് ബോട്ടിലാകുമ്പോൾ കാണാൻ തന്നെ ഒരു ഭംഗിയാണല്ലോ. അപ്പോൾ ഞാൻ എന്നിട്ടിങ്ങനെ പേരെഴുതി വെക്കും. അപ്പോൾ ചായയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അതിൽ പൊടിയൊക്കെ ചേർത്ത് മാറ്റി വെച്ചു. പിന്നെന്താ, പിന്നെ അതൊക്കെ കഴിച്ച് ചായകുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ക്ലീനിങ്ങിക്ക് കിടന്നു കേട്ടോ. ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ ഇത് മന്ദാരമാണ് കേട്ടോ. ഇത് ചേച്ചി അവിടുന്ന് വിത്ത് തന്നിട്ടുണ്ടായിരുന്നു. ഞാനത് ജസ്റ്റ് ഇട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. നന്നായിട്ട് വളർന്നിട്ടുണ്ട്. അതേപോലെ തന്നെ അതിൽ പൂക്കളും ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ കോസ്മോസ്, ഇത് നമ്മൾ ഒരു ചെടിയിൽ തന്നെ നിറയെ പൂക്കളുണ്ടാവും. കാണാനും അത്യാവശ്യം നല്ല ഭംഗിയാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് അതൊക്കെ ഒന്ന് പോയി നോക്കി. പിന്നെ ഈവനിങ് ആയപ്പോൾ ഞാൻ മോൾക്ക് പഴം റോസ്റ്റായിട്ട് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവൾക്ക് പഴം റോസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്തു. പിന്നെ എന്താ, പിന്നെ കുറച്ച് നൈറ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മീൻ ഫ്രൈ ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. ഞാനത് ഫ്രൈ ചെയ്തെടുത്തു. ഫസ്റ്റ് മോർണിംഗിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ വിചാരിച്ചു ഇപ്പോൾ ഫ്രൈ ചെയ്ത് വെക്കാമെന്ന്, എന്നാൽ പിന്നെ അത് മോർണിംഗിൽ ചെയ്യണ്ടല്ലോ. അപ്പോൾ ഫസ്റ്റ് മോൾക്കുള്ളത് ഫ്രൈ ആക്കി എടുത്തു. പിന്നെ ഞങ്ങൾക്കുള്ളതും ഫ്രൈ ആക്കി കേട്ടോ. പിന്നെ നേരെ ഫുഡൊക്കെ കഴിച്ചു.
നേരെ ഫുഡൊക്കെ കഴിച്ച് കിടന്നു കേട്ടോ. അപ്പോൾ ഇത് ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. വേറെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, അപ്പോൾ നാളെ ഒരു വേറൊരു വീഡിയോ ആയിട്ട് കാണാം.